ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക. ശരീരത്തിൽ ഒത്തിരി രോഗം ബാധിച്ച് മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ചില മക്കൾക്കു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, നീ മരിക്കുകയില്ല, നീ ജീവിക്കും. നീ കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കുന്നതിനു വേണ്ടി അവിടുന്ന് നിനക്ക് പുതിയ ജീവൻ നൽകും, ജീവിതം നൽകും. ഈ രാത്രിയിൽ നമ്മുടെ ബലഹീനതയിൽ ശ്രദ്ധിക്കാതെ കർത്താവിൻ്റെ ബലത്തിൽ ആശ്രയിക്കുക. നമ്മുടെ ബലഹീനതകളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ക്രമീകരിക്കും. നാളത്തെ നിങ്ങളുടെ ജീവിതം എല്ലാം കൊണ്ടും നന്മയുള്ളതാകാൻ ഈ രാത്രിയിൽ കർത്താവിൻ്റെ ശക്തിയേറിയ കരത്തിൽ നമുക്ക് മുറുകെ പിടിക്കാം. തീർച്ചയായും അവിടുത്തെ കരം നിന്നിൽ നിന്നും അവിടുന്ന് തട്ടിമാറ്റുകയില്ല. അവിടുന്ന് കൃപാലുവാണ്, ദയാലുവാണ്. ഈ രാത്രിയിൽ നമ്മോട് ദയ കാണിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 118 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്, അവിടുന്ന് എനിക്ക് രക്ഷ നൽകി. ഇതാ നീതിമാന്മാരുടെ കൂടാരത്തിൽ ജയഘോഷമുയരുന്നു. കർത്താവിൻ്റെ വലത്ത് കൈ കരുത്ത് പ്രകടമാക്കി. കർത്താവിൻ്റെ വലത്ത് കൈ മഹത്വമാർജിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ വലത്ത് കൈ കരുത്ത് പ്രകടമാക്കി. ഞാൻ മരിക്കുകയില്ല, ജീവിക്കും. ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കും. കർത്താവ് എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാൽ അവിടുന്ന് എന്നെ മരണത്തിനേൽപ്പിച്ചില്ല. നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക. ഞാൻ അവയിലൂടെ പ്രവേശിച്ച് കർത്താവിന് നന്ദി പറയട്ടെ. ഇതാണ് കർത്താവിൻ്റെ കവാടം, നീതിമാന്മാർ ഇതിലൂടെ പ്രവേശിക്കുന്നു. അവിടുന്ന് എനിക്കുത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു. ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു.
കർത്താവേ, ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയ്ക്കും നീ ഉത്തരം നൽകി. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ തന്നെയാണ് കർത്താവേ ഉത്തരം. അതിനാൽ നിന്നെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൂടുതൽ സ്നേഹിക്കുന്നതിന് ഞങ്ങൾക്ക് സാധിക്കട്ടെ. ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങൾക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നിന്നെ എല്ലാറ്റിലുപരി ഞങ്ങൾക്ക് സ്നേഹിക്കണം. അതിനാൽ മറ്റെല്ലാം മാറ്റി നിർത്തി നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, രോഗികളായ ചില മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിൽ ICUയിൽ കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മരണത്തോട് മല്ലടിച്ച് വെന്റിലേറ്ററിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, എല്ലാ രോഗപീഠകളിൽ നിന്നും ഇന്ന് രാത്രിയിൽ നീ അവരെ സുഖപ്പെടുത്തണമേ. നിന്റെ നാമം പ്രഘോഷിക്കുവാൻ അവർക്ക് ജീവിതം തിരിച്ചു നൽകണമേ. ജീവൻ കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ കഴിയുന്ന പല വ്യക്തികൾക്ക് ഈ രാത്രിയിൽ നിന്റെ സൗഖ്യവും നിന്റെ വചനത്തിൻ്റെ ശക്തി അയച്ച് അവരെ നീ സൗഖ്യപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ വാഗ്ദാനം ഞങ്ങൾ വിശ്വസിക്കുന്നു. നീ മരിക്കുകയില്ല, ജീവിക്കും. കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കുന്നതിന് നീ ജീവിക്കും. കർത്താവേ, ഈ വാഗ്ദാനം ഇന്ന് ഞങ്ങളിൽ നിറവേറ്റണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ശരീരത്തിന് സൗഖ്യം തരണമേ. ഞങ്ങളുടെ മനസ്സിന് ഭയം നീക്കി ശക്തി തരണമേ. കർത്താവേ, നീയാണ് ഞങ്ങളുടെ ബലം, ഞങ്ങളുടെ രക്ഷ, ഞങ്ങളുടെ സങ്കേതം, ഞങ്ങളുടെ ശക്തി, ഞങ്ങളുടെ പ്രതീക്ഷ, പ്രത്യാശ എല്ലാം നീ തന്നെയാണ്. നിനക്ക് അസാധ്യമായി ഒന്നും തന്നെയില്ല. സകലതും സൃഷ്ടിച്ച കർത്താവെ, ഞങ്ങൾക്ക് പുതിയ ഒരു ലോകം തന്നെ സൃഷ്ടിക്കാൻ നീ ശക്തനാണ്. അതിനാൽ ഈ രാത്രിയിൽ ഭാരപ്പെട്ട് വേദനിച്ച് വിഷമിച്ച് ഒറ്റയ്ക്ക് ആയിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗക്കിടക്കയിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ബൈസ്റ്റാൻഡേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒപ്പം സാമ്പത്തികമില്ലാതെ ജോലിയില്ലാതെ അലയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി പഠനം ഉണ്ടായിട്ടും, ഒത്തിരി പഠിച്ചിട്ടും, ഒത്തിരി സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിട്ടും എങ്ങും നല്ല അനുയോജ്യമായൊരു ജോലി കിട്ടാതെ വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം ഇൻ്റർവ്യൂവിന് വേണ്ടി തയ്യാറാകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് രാത്രിയിൽ തന്നെ ഈ മക്കളുടെ മേൽ നിന്റെ കരുണ അയക്കണമേ. നിന്റെ ദയ അവരുടെ മേൽ അയക്കണമേ. കർത്താവേ, ജോലിയില്ലാതെ സാമ്പത്തികമായി തകർന്നിരിക്കുന്നവരുടെ കുടുംബത്തിൽ ഇന്ന് നീ ഒരു അത്ഭുതം നടത്തണമേ. നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവേ, പുതിയ സംരംഭങ്ങൾ ചെയ്യുന്നതിന് നീ നൽകിയ കഴിവുകളെ ഉപയോഗപ്രദമാക്കുമ്പോൾ ഞങ്ങൾക്ക് വഴിതെളിച്ചു തരണമേ. നീ നൽകിയ എല്ലാ അവസരങ്ങളെയും കഴിവുകളെയും ഇനി ഒന്നുപോലും നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ നിന്റെ നാമത്തിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ ഐശ്വര്യവും സമാധാനവും സമ്പത്തും നീ പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സാമ്പത്തികമില്ലാതെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന മക്കൾക്ക്, ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാത്തവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ എല്ലാം കാണുന്നവനാണ്, നീ എല്ലാം അറിയുന്നവനാണ്. നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സഹായിക്കാൻ മറ്റാരുമില്ല, നീ മാത്രമേ ഉള്ളൂ. ദൈവമേ, ഈ രാത്രിയിൽ ആരും വിശന്ന് കിടക്കാതിരിക്കാൻ നിന്റെ വലതുകരം അവരുടെ മേൽ നീട്ടണമേ. കർത്താവേ, സാമ്പത്തികമായി അലയുന്ന മക്കൾക്ക്, കടബാധ്യതയിൽ കഴിയുന്നവർക്ക് ഇന്ന് രാത്രിയിൽ നീ ഒരു പ്രതീക്ഷയായി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാറ്റിലും ഉപരി ഈ രാത്രിയിൽ നിന്നെ പൂർണ്ണമായി സ്നേഹിക്കാൻ, പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, നിന്നെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നീ ആഗ്രഹിക്കുന്ന അർത്ഥത്തിൽ നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കുവാൻ, പൂർണ്ണ ശക്തിയോടെ നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ രൂപപ്പെടുത്തണമേ. നിന്റെ നാമത്തിൻ്റെ മഹത്വം ഈ രാത്രിയിൽ ഞങ്ങളെ അറിയിക്കണമേ. സൗഖ്യമായി, ബലമായി, രക്ഷയായി, പ്രതീക്ഷയായി, പ്രത്യാശയായി കർത്താവായ ഈശോയെ ഈ രാത്രിയിൽ ഞങ്ങളുടെ അടുത്ത് നീ വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. എല്ലാ പ്രകൃതി ദോഷങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. പൈശാചിക ശക്തികളിൽ നിന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ദുസ്വപ്നങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ, കുടുംബാംഗങ്ങളെ, ബന്ധുമിത്രാദികളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് നീ ദാനമായി നൽകിയ സകലതിനെയും ഈ രാത്രിയിൽ നിന്റെ ശക്തമായ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കാത്തരുളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും ശാരീരിക വേദനയിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രത്യേകമായി നിന്നെ കാത്തു സംരക്ഷിക്കട്ടെ. എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും പ്രത്യേകം നിന്നെ അവിടുന്ന് സംരക്ഷിക്കട്ടെ. അതിരാവിലെ കർത്താവ് നിന്നെ ഉണർത്തി നാളത്തെ ദിവസം എല്ലാം കൊണ്ടും നിനക്ക് അനുകൂലമാക്കി മാറ്റട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.